നീ വലിയ നീ ആരാ നീ?
വാ.
ഓന്റെ കൊറേ സ്ക്രിപ്റ്റും.
ഏ, എനിക്ക് ഞാൻ തരാം.
ആ.
ഏ, നീട്ടല്ല, അല്ല, ഞാനാണ് അടിക്കുന്നത്.
എടാ, ഇവരെ കൂട്ടത്തിൽ ആരാ അടിക്കേണ്ടത്? ചാറ്റ് പറ.
ഇത് ഞാനല്ല തീരുമാനം.
അല്ല, ഇവരെ കൂട്ടത്തിൽ ആരാ അടിക്കേണ്ടത്? അല്ല, ചാറ്റല്ലേ തീരുമാനിക്കട്ടെ.
ഇവരെല്ലാം മെല്ലെ അടിക്കും. അടിക്കുമ്പോ നല്ല വാറിലങ്ങ് അടിക്കണം.
അടിക്കുന്നത്
മുനു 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 മുനുവിനെ അടിക്കാനാ പറഞ്ഞത്.
മുനു, മുനു, അതിന് മുനു നിങ്ങളുടെ
മുനു മുനു മുനു.
മുനു നമ്മളെ ടീമിലല്ല.
ടീമല്ലല്ലോ. മുനു നമ്മളെ ടീമാ.
അല്ലല്ല, നിങ്ങളുടെ ടീമിൽ മുനുവിനെ അടിക്കാനാ പറയണം.
വേം പറ, വേം പറ, വേം പറ. മമ്മുവാ തോപ്പിയാ.
വേണ്ട, മുനുവിനെ വേണ്ട, ഞാൻ വാങ്ങിക്കോളാം, പോട്ടാ.
ആ ഷമീറിനെ തന്നെ പറയുന്നത്. ഷമീറ അടിക്ക്.
അപ്പുറത്ത് പോണോ?
ഇതാ അടിക്കേണ്ട രീതിയല്ല, നടുപ്പുറം ഇതാക്കുന്ന
ആ, വേഗം നോക്ക്, വേഗം നോക്ക്, വേഗം നോക്ക്, വേഗം നോക്ക്, ലാഗാക്കല്ല.
ഏ
രീതിയില്.
എടാ, ഒരു ടീം ലീഡർ എന്ന് പറഞ്ഞാൽ എന്തും നേരിടാൻ തയ്യാറായിട്ട് ഇരിക്കണോടാ.
ഏ
കാല് കാലിട്
കാല് കാല്
അതാണടാ ടീം ലീഡർ.
കാലിട് കാലിട് മോനെ.
മാറിക്കോ, മാറി
വാടാ.
അവിടെ രോഗം വരും.
എന്നാ വിസിൽ വേണ്ടേ?
എന്താ?
മാറിക്കോ.
ഒരു മിനിറ്റ്, ആയില്ല, ആയില്ല, ആയില്ല. ഒരു മിനിറ്റ്, ഞാൻ പറയുമ്പോ എടുത്താ മതി. ഞാൻ ഒന്ന് റെഡി ആവട്ടെ.
ഓക്കെ, റെഡി, സ്റ്റാർട്ട് ക്യാമറ.
അതിലല്ല, ഇതിലെ വരുമോ? ഇതിലെ വരുമോ? അതിലല്ല, ഇതിലെ വരുമോ? റബ്ബർ ബാൻഡ് ഉള്ളത്. ആ ആ, ഇങ്ങനെ ഇങ്ങനെ.
ഓക്കെ, തുടങ്ങട്ടെ, പരിപാടി തുടങ്ങട്ടെ.
ആ.
ബാക്കി എല്ലാരും മാറും.
മാറി, എല്ലാരും മാറിക്കോ.
ഉം, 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 ഉം.
തുടങ്ങട്ടെ. അപ്പൊ നീയാതെ
ഉം, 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 ഉം.
വിസിൽ അടിക്കരുത്, വിസിൽ അടിക്കരുത്.
ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യോ?
ഒരു സെക്കൻഡ് എന്തിന്?
ഒന്ന് ഇതാ പ്രിപ്പയർ ആയ.
എടാ ഷമീറേ,
വാമപ്പാന.
എടാ, ഒന്ന് പവർ ആടാ.
അടിച്ചോണ്ടിരിക്കുമ്പോ അടിച്ചോട്ടാ, വിസിൽ അടിച്ചോണ്ടിരിക്കുമ്പോ അടിക്കണം.
ഇത് വേദനയാണ് ഇത്. വിത്തൗട്ട് ഷർട്ട് ഞാൻ പ്രതീക്ഷിച്ചില്ലടാ. ഞാൻ ഷർട്ട് അടക്കുന്ന വിചാരിച്ചത്.
ആ പിന്നെ വിസിലടിച്ചാ ഒന്നും കൂടി, വിസിലടിച്ചാ ഒന്നും കൂടി.
You can. Whistle അടിക്കരുത്, വിസിൽ അടിച്ചാ പോയി.
അറിയാം.
ഇവന്റെ നടുപ്പുറം ഞാൻ കൊടുക്കും.
പിന്നെയും കിട്ടും, പിന്നെയും കിട്ടും.
ആ കസേര കസേര കസേര.
ജീവിതമെന്നാൽ ഒരു കൈ എഴുതിയ ഭാരതമെന്നാൽ
തുള്ളി അടിച്ചോട്ടാ.
ഇത് ഇത്ര ദൂരേ ഉള്ളൂ.
ഉം, ഉം, ഉം.
ഞാൻ അടുക്കള വരെ പോട്ടെ, അടുക്കള വരെ പോട്ടെ,
അതില്ല. അടിപ്പളെ അങ്ങനെ ഒന്നും ചെയ്യൽ. നീ എന്തൊരു സ്ക്രിപ്റ്റാടാ നീ,
ഇത് അടുക്കള വരെ പോയാ നമ്മൾ ഇടപ്പള്ളി വരെ പോകും.
അടുക്കള വരെ പോട്ടെ ഞാൻ,
എന്തൊരു എടാ, എന്താടാ ഷമീറ?
നമ്മൾ ഇടപ്പള്ളി വരെ പോകും.
അടുക്കള വരെ പോട്ടെ ഞാൻ.
ആടാ, അത് ഭയങ്കര മോശമല്ലേ ഷമീറ ഇങ്ങനെല്ലാം ചെയ്യുന്നത്?
എന്ത് മോശം? നീ നിക്ക്.
ഞാൻ എന്റെ ചങ്ങായി അല്ലടാ, എത്ര കാലം നമ്മൾ പരിചയം. നീ എന്തിപ്പ ഇങ്ങനല്ലോ?
നീ എന്താ ഇപ്പൊ ഇങ്ങനെയല്ല?
നമ്മ ഇതാ സ്നേഹത്തില.
ആ കുട്ടു. വേഗം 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 വിളിച്ചോ, വേഗം വിളിച്ചോ, വേഗം വിളിച്ചോ.
എന്നാ പിന്നെ വെല്ല അടിക്കാം, പാവ ചെക്കാന്റെ.
പോടെ വലിച്ചടി.
ഞാൻ വെല്ല അടിച്ചത്,
ഇല്ല, ഇല്ല, വന്ന് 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 വന്ന്.
സൗണ്ട് വന്നോ? ചാറ്റ്, സൗണ്ട് വന്നോ?
ഇല്ല, ഇല്ല.
സൗണ്ട് വന്നില്ലല്ലോ. അതോടാ പവർ കാണണോ?
അതെ.
വരാൻ വരാ.
ഞാൻ മെല്ലെ അടിച്ചത്.
ആ.
ഞാൻ എന്താ?
നീ പൊട്ടനാണ്. നീ എന്തിനു?